ഇന്ത്യയിൽ ഇപ്പോൾ ചർച്ച വഖഫ് ബോർഡിനെ കുറിച്ചാണ്. വഖഫ് ബോർഡിൻ്റെ വലിയ കടന്നുകയറ്റമാണ് വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നതും അവർ ഇപ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണല്ലോ. കേരളത്തിൽ ഉൾപ്പെടെ അതിൻ്റെ ഭവിഷ്യത്തുകളെല്ലാം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനിടയ്ക്കാണ് പുതിയ ഉലമ ബോർഡ് അല്ലേ, അതിനെക്കുറിച്ചുള്ള വലിയ ചർച്ച വരുന്നുണ്ട്. അവർ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടിയാണ് അവരെക്കുറിച്ചുള്ള ചർച്ചയിൽ ഉയർന്നത്. എന്താണ് ആ ബോർഡിൻ്റെ? ഞാൻ ആദ്യം കരുതിയിരുന്ന ദേവസ്വം ബോർഡുമായി ബന്ധമുള്ളതാണ് വഖഫ് ബോർഡ്, അതുപോലെ എന്നാണ് കരുതിയിരുന്നത്. പിന്നെയാണ് ഇവരുടെ അധികാര പരിധിയെല്ലാം ഇത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. എന്തായാലും പുതിയ നിലവിലുണ്ട്, പക്ഷെ ഇപ്പോഴാണ് അത് ചർച്ചയായി ഉയർന്നു വരുന്നത്. എന്താണ് ഈ ഉലമ ബോർഡ്?
ഉലമ ബോർഡെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ബോർഡൊന്നും അല്ലത്, അതൊരു അവരുടെ മത സംഘടനയാണ്. ഈ വലിയൊരു മുസ്ലിം മതസംഘടന, മുസ്ലിം ഉലമ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഒരു കൂട്ടമെന്ന് പറഞ്ഞാൽ ഒരു സമാധാനപരമായിട്ടുള്ളൊരു സംഘടനയും, അല്ലെങ്കിൽ ഈ പരസ്പരം സംഘർഷമൊന്നും വേണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനത്തെ ഒരു തീവ്ര സംഘടനയൊന്നുമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല, മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത്തരം ഇവരെ മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, അതുപോലെ സാമൂഹികപരമായ കാര്യങ്ങളൊക്കെ മുസ്ലിം ഈ നമ്മൾ അവരുടെ പറയത്തില്ലേ ഒരു ഫക്ത എന്തോ അങ്ങനെ കണ്ടില്ലേ മുസ്ലിങ്ങളുടെ ഒരു ഫത്വ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിനകത്തൊക്കെ ഉണ്ട്.
ഫത്വ.
പിന്നെ എല്ലാം ഈ മറ്റ് മതങ്ങളുമായിട്ട് സമാധാനപരമായിട്ട് കാര്യങ്ങൾ പോകണമെന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഘടന തന്നെയാണ്. പക്ഷേ മുസ്ലിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനകത്തും മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിനകത്തുമൊക്കെ ഒരു വലിയ ഇടപെടലുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു സ്വാധീനം എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്രയിൽ ഗംഭീരമായിട്ടുണ്ട്, UP-യിലുണ്ട്, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിൽ വളരെ കൃത്യമായിട്ടുണ്ട്. അപ്പം ഈ പല കാര്യങ്ങൾക്കകത്തും കണ്ടിട്ടില്ലേ, ഈ ഉലമ ബോർഡ് അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ അതിനകത്ത് അവരുടെ അഭിപ്രായത്തിന് വലിയ പ്രസക്തം അല്ലെങ്കിൽ അഭിപ്രായം ഏറ്റെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അതിനകത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും ഒക്കെ ചെയ്യുന്നു.
പക്ഷേ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടിയാണ് അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടല്ലേ അവരെ.
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടി അത് ചർച്ചയായിട്ട് വന്ന് പറഞ്ഞാൽ അവർ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഇന്ത്യയിലുടനീളം ചർച്ച ചെയ്യുന്ന ഒരു നിയമമാണ് വഖഫ് നിയമം. അപ്പോൾ വഖഫ് നിയമം എന്ന് പറയുന്ന നിയമത്തിനകത്ത് ഒരു പൊളിച്ചെഴുത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഈ നരേന്ദ്രമോദി പറയുന്നത് അല്ലെങ്കിൽ ഇവിടുത്തെ BJP government പറയുന്നതെന്ന് പറഞ്ഞാൽ വഖഫ് നിയമം ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ അത് ഈ പൊതുവായിട്ടുള്ള ജനങ്ങൾക്കകത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിയമമാണെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് നിയമമെന്നും അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ അവകാശങ്ങളും സാധാരണക്കാരൻ്റെ അധികാരങ്ങളും ഒക്കെ പിടിച്ചു വാങ്ങുന്ന രീതിയിലേക്കൊരു സ്വതന്ത്ര അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു നിയമമല്ല വഖഫ് നിയമം എന്നുള്ള രീതിയിൽ, അതായത് ഒരു ശരീഅത്ത് നിയമം അതേ രീതിയിൽ പാർലമെൻറ്റ് പാസ്സാക്കി അതിനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രധാനമായിട്ടുള്ള സുപ്രീം കോടതിക്ക് പോലും സാധിക്കാത്ത ഒരു നിയമം എന്നു കണ്ടാണ് അതിനകത്ത് തിരുത്തൽ വരുത്തുന്നത്. കാരണം ഇത് ഒരുപക്ഷെ ഇപ്പം അവർ പ്രചരണം നടത്തുന്ന വഖഫ് ബോർഡ് അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണെന്നും അല്ലെങ്കിൽ ഈ അള്ളാഹുവിൻ്റെ സ്വത്താണ് വഖഫിൻ്റെ സ്വത്ത് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രചരണം നടത്തുമ്പോഴും ഈ വഖഫ് ബോർഡ് ഇതിൻ്റെ പ്രവർത്തനം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇവർ ഈ സാധാരണ മുസ്ലിങ്ങളുടെയൊക്കെ നേരത്തെ CA സമരം പോലെയും അല്ലെങ്കിൽ കാർഷിക ഇത് വന്നപ്പം ഈ ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് നിന്ന അല്ലെങ്കിൽ നിന്ന ആൾക്കാർ ആ കാർഷിക ബില്ലിനെതിരെ പറഞ്ഞതുപോലെയും ഒക്കെ ഇതിനകത്തും ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് ഏതാണ്ട് 90% മുസ്ലിങ്ങൾ തന്നെ. അത് വളരെ റെയറായിട്ടാണ് ഈ പറയുന്ന മറ്റ്
സമുദായങ്ങൾ,
സമുദായക്കാർ, രാജ്യങ്ങളിലെ മറ്റ് സമുദായക്കാർ വരുന്നത്. അപ്പം അത് അനുഭവിച്ച് വരുമ്പോൾ ഈ വഖഫിൻ്റെ അല്ലെങ്കിൽ ഭൂമി പിടിച്ചെടുക്കൽ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അധികാരം ഉപയോഗിച്ച് അവരുടേതാണെന്ന് കണ്ട് പിടിച്ചെടുക്കുന്ന നോട്ടീസ് കൊടുക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ഭാഗമാക്കുന്നത് കൊണ്ട് വളരെ കൂടുതൽ മുസ്ലിങ്ങൾ ഇതിനകത്ത് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ വളരെ കൂടുതൽ മുസ്ലിങ്ങൾ ഏതാണ്ട് 1 ലക്ഷത്തോളം അടുത്ത് വരുന്ന കേസുകൾക്കകത്ത് ഇപ്പോഴും ഉണ്ട്. പക്ഷേ അത് ഈ പറയുന്ന പോലെ സമൂഹമായിട്ടല്ലാത്തതുകൊണ്ട്, വ്യക്തികളായിട്ടുള്ളതുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയില്ല. മാത്രമല്ല ഈ രീതിയിലുള്ള പ്രചരണമായതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭൂമിയാണ് അല്ലെങ്കിൽ മതത്തിൻ്റെ ഭൂമിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആർക്കും ഇടപെടുന്നതിനും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനകത്ത് ഈ ഒരു സംഘടിതമായ വോട്ട് ബാങ്കൊക്കെ ഉണ്ട്, അതിനകത്ത് ഇടപെടുന്നതിനൊക്കെ കുഴപ്പമുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലൊരു നിയമം വരുന്നത്. ഈ നിയമം വന്നാൽ ഈ വഖഫ് ബോർഡ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭൂമിയാണെന്നൊക്കെ പറഞ്ഞ് മേടിക്കുമ്പോഴും ഇത് കൈകാര്യം ചെയ്യുന്ന ചില പ്രത്യേക താല്പര്യക്കാരും അതിനകത്തു നിന്നുള്ള ലാഭവും അതിൻ്റെ ആസ്തിയും അതിൻ്റെ കണക്കും ഒക്കെ ചിലർ സ്വകാര്യമായിട്ട് വെച്ചിരിക്കുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇപ്പം വരുന്ന ചില വിവരങ്ങൾ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിനകത്ത് ഈ ഉലമ ബോർഡ് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്, അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ റിപ്പബ്ലിക് ബോർഡ് എന്ന് പറയുന്ന TV ഉണ്ടായിരുന്നു. ആ TV-ക്കകത്ത് ഇൻ്റർനാഷണൽ അതിനകത്ത് വന്ന ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, വന്ന ഒരു വാർത്തയാണ്. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 79.84% ഹിന്ദുക്കളുള്ള സംസ്ഥാനത്ത് നമ്മളീ പറയുമ്പോൾ സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നു, അല്ലെ ഉലമ ബോർഡിനെ പറ്റി തീവ്ര സ്വഭാവമുള്ള ഒരു സംഘടനയല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോഴും 11% വരുന്ന മുസ്ലിങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ ഉലമ ബോർഡ് അവിടുത്തെ ഇപ്പോൾ പറയുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാടി, ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള
അതെ, മഹാവികാസ് അഘാടി സഖ്യമാണ്.
സഖ്യം, അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വം ശിവസേന ഭാഗമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഈ മൂന്ന് പേരും കൂടുന്ന സഖ്യത്തിനകത്ത് വെച്ചിരിക്കുന്ന നിബന്ധനയെന്ന് പറഞ്ഞാൽ ഈ അവർ പറഞ്ഞേക്കുന്ന വഖഫ് നിയമഗതി എതിർക്കണം, മനസ്സിലാകുന്നുണ്ട് ഒന്നാമത്. രണ്ടാമതൊരു കാര്യം പറഞ്ഞേക്കുന്നത് 100 കോടി രൂപ വഖഫ് ബോർഡിൻ്റെ വികസനത്തിന് നൽകുക. 100 കോടി രൂപ. വഖഫ് ബോർഡെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ മുസ്ലിങ്ങളുടെ സ്വത്ത് സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാധനമാണ്. ഇതിനകത്ത് അതിൻ്റെ ആസ്തി കേട്ടാൽ തന്നെ ഏതാണ്ട് 9 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്. പിന്നെ അവർ കൊടുക്കുന്ന കണക്ക് തന്നെ 200 കോടി രൂപ വാർഷിക വരുമാനമുള്ളൂ. 1,20,000 കോടി രൂപയുടെ ആസ്തിയുള്ള സംഭവം അതിന് 1000 കോടി രൂപ, 100 കോടിയിൽ 1000 കോടി രൂപ അതിൻ്റെ വികസനത്തിന് കൊടുക്കണമെന്ന്. അതുപോലെ മഹാരാഷ്ട്ര വഖഫ് ബോർഡിലേക്ക് 500 ജോലിക്കാരെ നിയമിക്കണം. മഹാരാഷ്ട്രയെ വഖഫ് ബോർഡിലേക്ക് സർക്കാരിൻ്റെ 500 ജോലിക്കാരെ നിയമിക്കണം.
സർക്കാരിൻ്റെ ഭാഗം
ജുമാമാർക്കും മൗലാമാർക്കും 1500 രൂപ വീതം മാസം കൊടുക്കണം. അതായത് സർക്കാർ ശമ്പളം കൊടുക്കുന്നത് പോലെ ഈ മൗലാമാർക്കും ജുമാമാർക്കും ശമ്പളം പൈസ കൊടുക്കണമെന്നും ജോലിയിൽ മുസ്ലിങ്ങൾക്ക് 10% റിസർവേഷൻ വേണമെന്നും സംവരണം OBC വിഭാഗങ്ങൾക്കും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കും കൊടുക്കേണ്ട സംവരണം തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ അനർഹമായിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ ഈ BJPയുടെ ഒരു പ്രചരണം. അല്ലെങ്കിൽ കോൺഗ്രസ് അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് BJP പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം അത് കർണാടകമാണ്.
കർണാടക മോഡൽ.
അപ്പം കർണാടകയിലൊക്കെ ഈ പറഞ്ഞ രീതിയിലേക്ക് കൊടുക്കുന്നുണ്ടെന്നാണ് BJP ആക്ഷേപം ഉന്നയിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ RSSനെ നിരോധിക്കണം, മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസിൽ മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകണം. അതൊരു വളരെ മോശപ്പെട്ട ഒരു വർത്തമാനമാണ്. കാരണം പോലീസിൽ മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകണമെന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പോലീസിലായാലും പട്ടാളത്തിലായാലും മറ്റ് ജോലികൾക്കൊക്കെ ആയാലും സർക്കാരിൽ പൊതുവെ ഒരു മാനദണ്ഡമുണ്ടല്ലോ. ആ മാനദണ്ഡത്തെ മറികടന്ന് പോലീസ് എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ട് നിൽക്കുന്നിടത്ത് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഉലമ ബോർഡ് ഈ പറയുന്ന മര്യാദയ്ക്ക് പോകുന്ന ഒരു സംഘടനയും സമാധാന സംഘടനയും മറ്റ് ഈ പറയുന്ന മതങ്ങളോട് മര്യാദ രീതിയിലുള്ള സമീപനം നടത്തുമ്പോഴും ഈ രീതിയിലുള്ള ആവശ്യങ്ങൾ മുസ്ലിങ്ങളുടെ ആവശ്യമായിട്ട് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ചില സംശയങ്ങൾ ആർക്കെങ്കിലും തോന്നിയാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ 2012 മുതൽ 2024 വരെ കലാപത്തിൽ പങ്കെടുത്ത മുസ്ലിങ്ങളെ വെറുതെ വിടണം. ഏത് കലാപമാണെന്നറിയാം? ആസാമിൽ ഈ രോഹിൻഗ്യ മുസ്ലിങ്ങൾ കയറിയവരെ തിരിച്ചിറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ 2012 ഭയങ്കര കലാപം നടന്നു. ആ കലാപം അവിടെ നടക്കുമ്പോൾ മഹാരാഷ്ട്ര വിഷയം ഉണ്ടാക്കുക, അവിടുത്തെ ബസ് കത്തിക്കുക, അവിടുത്തെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തകർക്കുക, അല്ലെങ്കിൽ അതിനനുകൂലമായിട്ട് അവിടുത്തെ മുസ്ലിങ്ങളെ വെളിയിലിടാൻ. അന്ന് ഈ കലാപത്തിൽ പങ്കെടുത്ത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി അല്ലെങ്കിൽ രാജ്യവിരുദ്ധ സമീപനമായിട്ട് മുന്നോട്ട് പോയ ആൾക്കാരെ പിടിച്ചിട്ടിരിക്കുന്നവരെ വെളിയിൽ വിടണമെന്നുള്ള ഒരു കാര്യം പറയും. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പറയുമ്പോൾ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലും അല്ലെങ്കിൽ കലാപകാരികളെന്ന് പറയുമ്പോൾ അത് ഇപ്പം രോഹിൻഗ്യ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് നിൽക്കുമ്പോൾ അത് ഏത് ഭരണം, ഇപ്പം കോൺഗ്രസ് ആയാലും പറയുന്ന BJP ആയാലും ആരായാലും രാജ്യത്തിന് താല്പര്യത്തിന് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന് അവരെ പുറത്താക്കിയാൽ മതിയാകത്തുള്ളൂ. മറ്റു രാജ്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് ഒരാൾ വന്നാൽ നമ്മളെന്ത് ചെയ്യുന്നു? അന്നേരം പിടിച്ച് ജയിലിടുക. അപ്പോൾ അത് അങ്ങനെ രാജ്യത്തിൽ കടന്നു കയറുന്നവരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ആസാമിൽ നടന്ന പ്രശ്നത്തിന് ഇവിടെ കലാപം ഉണ്ടാക്കിയവരെ കലാപകാരികളെ തുറന്നു വിടണമെന്ന് പറയുന്ന ഒരു സമീപനം അത് വേറെ ഈ പറയുന്ന പോലെ വേറെ നമുക്ക് വേറെ രീതിയിലൊക്കെ നമ്മുടെ ചിന്ത കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അതുപോലെ തന്നെ പോലീസിലേക്ക് അതെ അപ്പം അതുപോലെ തന്നെ പ്രവാചകനെതിരെ സംസാരിച്ച ഹിന്ദു സന്യാസി രാമഗിരി മഹാരാജനെയും BJP MLA
അതെ.
നിതേഷ് റാണയും ജയിലിലടയ്ക്കണം. അപ്പം അവരുടെ പ്രവാചകനെതിരെ ആർക്കും സംസാരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ പ്രവാചകനെതിരെ സംസാരിക്കുന്നത് ഒരുപക്ഷെ തെറ്റാവാം. പ്രവാചകനെതിരെ അദ്ദേഹം ഈ പറയുന്ന പോലെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതി സംസാരിക്കേണ്ട. പക്ഷേ അവർക്ക് ആർക്കെതിരെയും സംസാരിക്കാനും ആർക്കെതിരെ പറയാനുമുള്ള ഒരു രീതി ഉണ്ടാകുമ്പോൾ അവരുടെ പ്രവാചകനെതിരെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് ഉരിയാടിയാൽ അതിനെതിരെ കേസെടുക്കണമെന്നും നിയമനിർമ്മാണം ഉണ്ടാവണമെന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സംസാരിച്ച ഹിന്ദു സന്യാസിയാണ് രാമഗിരി മഹാരാജൻ. അവരെ ജയിൽ പിടിച്ചു വെക്കണം. അല്ലെങ്കിൽ BJPയുടെ ഒരു MLA ഉണ്ട് നിതേഷ് റാണ, അയാളെ ജയിലിൽ പിടിച്ചു വെക്കണം. അപ്പോൾ അത് ഇന്ത്യൻ ഭരണഘടനയെ അനുശാസിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളല്ല. അവരുടെ ചില കാര്യങ്ങളും താല്പര്യങ്ങളും അത് ഈ ഭരണഘടനയൊക്കെ മറികടക്കുന്ന ആയാൽ പോലും അത് ആ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നാണ് അതിൻ്റെ ഒരു അർത്ഥമാക്കുന്നത്. അതായത് അവർ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും, ഉലമ അല്ലെങ്കിൽ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഇവിടുത്തെ നിയമങ്ങളൊന്നും അനുസരിച്ച് പോകുന്നതിന് താല്പര്യമില്ല. അല്ലെങ്കിൽ ആ നിയമങ്ങളെ മറികടന്നായാലും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നുള്ള രീതിയിലേക്കുള്ളൊരു സംസാരമാണ് നമുക്കിതിനകത്തുനിന്ന് ബോധ്യമാവുന്നത്. അപ്പം അത് അതുപോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് 50 സീറ്റ് മുസ്ലിങ്ങൾക്ക് നൽകണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിയമസഭാ സീറ്റിന് ശേഷം ഇലക്ഷൻ നേരിടുമ്പോഴാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തും വലിയൊരു അർത്ഥമായ കാര്യമുണ്ട്. കാരണം അടുത്ത നിയമസഭാ സീറ്റ് അപ്പോൾ ഒരു ആർഗ്യുമെൻ്റ് എന്നുള്ള രീതിയിലാണ് 11% മാത്രമുള്ള മുസ്ലിങ്ങൾ, 80% ഹിന്ദുക്കൾ. ഇവിടെയാണ് ഇത്തരത്തിൽ ഒരു കൃത്യമായ ആർഗ്യുമെൻറ്റ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തോട് വെച്ചതും. അതിനകത്ത് ശരത് പവാർ ഉൾപ്പെടെയുള്ളവർ റിപ്പബ്ലിക്, ഞാൻ പറഞ്ഞില്ല, റിപ്പബ്ലിക് റിപ്പോർട്ട് ചെയ്യുന്ന ദേശീയ മാധ്യമ റിപ്പോർട്ട് ചെയ്യുന്നത് അവർ ഈ വിഷയം കേട്ട് അതിന് സമ്മതം മൂളി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
റിപ്ലൈ ചാനൽ.
അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അധികാരത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഞങ്ങൾ നടത്തിത്തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞതായിട്ടാണ് അറിവ്. അതായത് ഉലമാ ബോർഡ് ഈ പറയുന്ന വഖഫ് ബോർഡിന് ൻ്റെ വിഷയത്തിലും അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളും ഒക്കെ സംരക്ഷിക്കുന്നവരെ മാത്രമേ അല്ലെങ്കിൽ നാളെ കാലത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിലൊക്കെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കത്തുള്ളൂ. ഇത്തരത്തിൽ നിയമം നിബന്ധന വെച്ച് ഒരു വോട്ട് പോലും ഈ പറയുന്നത് പോലെ ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ വോട്ട് എന്ന് പറഞ്ഞാൽ വോട്ട് കച്ചവടം, അല്ലെങ്കിൽ ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ തരാം, പക്ഷേ ഞങ്ങളുടെ താല്പര്യങ്ങൾ ഇതാണ്, ഇത് സംരക്ഷിക്കണം. അപ്പോൾ അത് സംരക്ഷിക്കാമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നൊരവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തിൽ പോകുന്നതാണ്. ഇത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. മതേതര സംവിധാനവും ജനാധിപത്യ സംവിധാനവും ഒക്കെ അല്ലെങ്കിൽ മതേതര രാജ്യമെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കണമെന്ന് പറയുന്നവരെയും അല്ലെങ്കിൽ അത് സംരക്ഷിച്ചു കൊടുക്കാമെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും തെറ്റാണ് ചെയ്യുന്നത്. അപ്പം വഖഫ് ബോർഡിനെക്കാട്ടിൽ ഭീകരമായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ തള്ളിക്കളഞ്ഞു.
പക്ഷേ ജനങ്ങൾ തള്ളിക്കളഞ്ഞല്ലോ.
ജനങ്ങൾ തള്ളിക്കളഞ്ഞില്ലെങ്കിലോ അല്ലെങ്കിൽ ജനങ്ങളിത് മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിലോ, മതേതര സ്വഭാവമുള്ള ആൾക്കാർ ഒരുപക്ഷെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്നത് പോലെ ഇത് തിരസ്കരിച്ചുകൊണ്ടായിരിക്കാം BJPക്ക് വലിയ ഭൂരിപക്ഷത്തിൽ അത് അവിടെ അധികാരത്തിൽ വരാൻ സാധിച്ചത്. പക്ഷേ അത് ഈ പറയുന്നത് പോലെ ആ ജനങ്ങൾ തിരസ്കരിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കി ഇല്ലെങ്കിൽ ഇത് സംഭവിക്കുകയല്ലേ? അപ്പോൾ അത് രാജ്യത്ത് ഏത് രീതിയിലായിരിക്കും ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അതൊരു മതരാജ്യ സംവിധാനത്തിലേക്കും അല്ലെങ്കിൽ ചിലരുടെ താല്പര്യങ്ങൾ മാത്രം നടന്നു പോകുന്ന രീതിയിലേക്കും ഒക്കെ പോകുന്നൊരവസ്ഥ വരത്തില്ല. അതായത് ജനാധിപത്യ സംവിധാനത്തിൽ സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും ഈ പറയുന്ന മതങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കുന്ന ആൾക്കാരിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണല്ലോ. അപ്പോൾ അത് നല്ല രീതിയിലേക്കുള്ളൊരു പോക്കോ അല്ലെങ്കിൽ നല്ല രീതിയിലേക്കുള്ള ഒരു സമീപനമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഏതായാലും മഹാരാഷ്ട്രയിൽ ഈ പരീക്ഷണം വിജയിച്ചില്ല. നാളെ കാലത്തെ ഇന്ത്യയിലുടനീളം ഇത്തരം പരീക്ഷണങ്ങളുമായിട്ട് വരുന്നവരെ തള്ളിക്കളയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.